അവിടെ ഗിയറിന്റെ ലാഗോ കാര്യങ്ങളൊന്നും അപ്പോൾ നമുക്ക് ഫീൽ ചെയ്യില്ല.
ഒന്ന്
ഈ എ എം ടി എടുത്തപ്പോൾ എനിക്ക് ഭയങ്കര മടിയായിരുന്നു എ എം ടി കൊണ്ട് എവിടേക്കെങ്കിലൊക്കെ പോവാന്നുള്ളത്.
ആ ആ
പക്ഷേ തന്നെ വണ്ടി ഓവർടേക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാം.
നോക്കിയോ, നേരെ മറിച്ച് ഡൗൺ ഹില്ലിൽ ഇറങ്ങി വരികയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഗിയർ ഇങ്ങനെ അപ്പായിക്കൊണ്ടിരിക്കും.
ആ ആ
ഇനി ഞാൻ ലൈവായിട്ടൊരു എക്സാമ്പിൾ കാണിച്ചു തരാം.
ആ
അപ്പോൾ ഇത് ഫിഫ്ത്ത് ഗിയറിലാണ് പോകുന്നത്.
വണ്ടി മാനുവൽ യൂട്ടിലൈസ് ചെയ്താണ്ട്.
മാനുവലും കൂടെ യൂട്ടിലൈസ് ചെയ്താൽ വണ്ടി നല്ല രസമായിട്ട് നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റും.
Hi everyone, welcome back. Wheels and deals പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് എ എം ടി ഗിയർ ബോക്സിലുള്ള ഒരു ഇഗ്നിസും കൊണ്ടാണ്. അപ്പോൾ എ എം ടി യൂസേഴ്സ് എല്ലാവരും ഇതൊന്ന് കാണുന്നത് നല്ലതായിരിക്കും. ഞാൻ കണ്ടിടത്തോളം പുള്ളി എപ്പോഴും ഗിയർ മാനുവലാണ് ഓടിക്കൽ. അപ്പോൾ പുള്ളിയോട് നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റും കാര്യങ്ങളും എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് ചോദിച്ചറിയാം. വാ. ഓട്ടോമാറ്റിക് വണ്ടി എടുത്താണ്ട് എപ്പോഴും ഗിയറുമ കൈ വെച്ചാണ്ട് ഇങ്ങനെ മാനുവലൊക്കെ ഇട്ടിരിക്കുക. എന്നാൽ അതിനെക്കാട്ടും നല്ല എനിക്ക് എം ടിൻ്റെ വണ്ടി എടുക്കാതിരുന്ന പോരെ?
അത് വേറെ കാര്യമുണ്ട്. അത് അതുകൊണ്ടല്ല, അതായത് മാനുവലിൽ പോകുന്നതുകൊണ്ട് കുറച്ച് നമുക്ക് അത് ഒന്ന് വണ്ടിയുടെ പെർഫോമൻസ് നല്ല രസത്തിൽ നമുക്ക് ഫീൽ ചെയ്യും.
ആ ആ എന്താ ഇത് സംഭവം ഒന്ന് വിശദീകരിച്ചു തരാം.
രണ്ട് ഗിയറിന്റെ ലാഗും കാര്യങ്ങളൊന്നും വരില്ല.
ആ
ഇപ്പോൾ നമുക്ക് ഈ വണ്ടിനെ ഓവർടേക്ക് ചെയ്യണം.
ആ
ഇപ്പോൾ മാനുവലിലായതുകൊണ്ട് എനിക്ക് ഈ സെക്കൻഡ് ഗിയർ തന്നെ വണ്ടി ഓവർടേക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാം.
നോക്കിയോ, നേരെ മറിച്ച് ഇപ്പം ഞാൻ ഓട്ടോമാറ്റിക് ചെയ്തെന്നുണ്ടെങ്കിൽ അവിടുന്ന് ഒരു ലാഗ് വരും.
ആ ആ
അവിടുന്ന് ഞാൻ ആക്സിഡന്റ് കൊടുക്കുമ്പോൾ ചിലപ്പം ഒന്നെങ്കിൽ ഫസ്റ്റിക്ക് പോകും, അല്ലാന്നുണ്ടെങ്കിൽ തേർഡിക്ക് വരും.
അല്ലെങ്കിൽ
അങ്ങനെ വണ്ടീൻ്റെ സ്പീഡ് നോക്കിയിട്ട്
വണ്ടി ട്രാൻസ്മിഷൻ ചെയ്യാൻ.
ആ ട്രാൻസ്മിഷൻ മാറും. അപ്പോൾ നമുക്കൊരു ലാഗ് വരില്ലേ.
ആ
അതിന് പകരം നമ്മൾ മാനുവൽ ആണെങ്കിൽ നമുക്ക് എപ്പോൾ ഗിയർ മാറ്റണം, അപ്പോൾ നമുക്ക് ഗിയർ മാറ്റിയിട്ട് വണ്ടി യൂസ് ചെയ്യാം.
അപ്പൊ ഇങ്ങനെ മാനുവൽക്ക് ഇടുമ്പോ എങ്ങനെ മൈലേജിന്റെ എന്തെങ്കിലും?
എനിക്ക് തോന്നിയിട്ടുള്ള എപ്പോഴും ഫ്യൂവൽ എഫിഷ്യൻസി കൂടിയ പോലെ, അതായത് ഇപ്പോൾ നമ്മളൊരു പോക്കറ്റ് റൂട്ടിന് പോവാണ്, അപ്പോൾ ആവശ്യമില്ലാണ്ട് അപ്പും ഡൗൺ ഒന്നും ആവില്ല ഗിയർ.
ആ
ഇപ്പോൾ നമ്മളൊരു തേർഡ് ഗിയറിൽ ഇട്ട് കഴിഞ്ഞാൽ ആ തേർഡ് ഗിയർ തന്നെ നമുക്ക് മാനേജ് ചെയ്ത് പോകാൻ പറ്റൂലേ.
ആ
ഇപ്പോൾ നോക്കിക്കോ, പിന്നെ ഞാനിപ്പോൾ ഇവിടുന്ന് ശരിക്കും ഇപ്പോൾ ശരിക്കും വണ്ടി ഫസ്റ്റ് ഗിയർക്ക് പോകും ഓട്ടോമാറ്റിക് ആണെന്നുണ്ടെങ്കിൽ.
ആ ആ
നേരെ മറിച്ച് ഞാനിപ്പോൾ മാനുവൽ ആയതുകൊണ്ട് സെക്കൻഡ് ഗിയർ തന്നെ എനിക്ക് വണ്ടി എടുക്കാൻ പറ്റും.
ഉം. പറ്റില്ല. അങ്ങനെയൊക്കെ ഉണ്ടല്ലേ.
ആ
അല്ല, അപ്പൊ ഇതിന്റെ എന്താ പറയാ മെയിൻ്റെനൻസ് കോസ്റ്റ് വരും ഇങ്ങനെ മാനുവലിട്ട് ഓട്ടോമാറ്റിക് വണ്ടി മാനുവലിക്ക് ഇട്ട് ചെയ്യുമ്പോഴത്തേക്ക്?
ഇല്ല, എനിക്ക് തോന്നുന്നു ക്ലച്ചൊക്കെ ശരിക്ക് പ്രോപ്പറായിട്ട് ഇത് വരില്ല. നമുക്ക് മാനുവൽ യൂസ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ബെനിഫിറ്റ് വന്ന പോലെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ.
ആ
ബ്രേക്കിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇപ്പോൾ എഞ്ചിൻ ഇപ്പോൾ നമ്മളൊരു ഡൗൺ ഹില്ലിൽ ഇറങ്ങി വരികയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഗിയർ ഇങ്ങനെ അപ്പായിക്കൊണ്ടിരിക്കും.
ആ ആ
ഏഹ് അപ്പോൾ നമ്മൾ ബ്രേക്ക് അത്രയും കൊടുക്കണം. അതിന് പകരം ഇപ്പോൾ നമ്മൾ മാനുവലിൽ ഇപ്പോൾ ഒരു തേർഡ് ഗിയറിലോ അല്ലെങ്കിൽ സെക്കൻഡ് ഗിയറിലോ ആണ് ഇറങ്ങുന്നതെന്നുണ്ടെങ്കിൽ അത്രയും കുറച്ച് മാത്രമേ നമുക്ക് ബ്രേക്ക് ചെയ്യേണ്ട ആവശ്യമൊക്കെ വരും. അപ്പം അങ്ങനൊക്കെ
അപ്പോൾ ഒരു മെയിൻ്റെനൻസ് കോസ്റ്റ് അവിടെ കുറെ ബ്രേക്കിൻ്റെതൊക്കെ ആകുമ്പോൾ കട്ടാവുണ്ടാവും അല്ലേ?
കട്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ മെയിൻ്റനൻസ് കുറവാണെന്നാണ് തോന്നുന്നത്.
അനക്കിപ്പോൾ ഇത് ഓടിച്ചിട്ട് ഓട്ടോമാറ്റിക് ആണോ ബെറ്റർ അതോ?
ശരിക്ക് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ A M T gear box വണ്ടിയിൽ മാനുവലും കൂടെ യൂട്ടിലൈസ് ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് വണ്ടി ഓടിച്ച് പോകാൻ പറ്റും.
ആ ആ ഡ്രൈവ് ചെയ്ത് പോകാം.
അവിടെ ഗിയറിന്റെ ലാഗോ കാര്യങ്ങളൊന്നും അപ്പോൾ നമുക്ക് ഫീൽ ചെയ്യില്ല.
ഉം. അപ്പോൾ ഒരു ട്രാഫിക് ഒക്കെ വരുമ്പോൾ, ഹെവി ട്രാഫിക്കും കാര്യങ്ങളും വരുമ്പോഴത്തെ
ട്രാഫിക് വരുമ്പോൾ ഏറ്റവും ബെറ്റർ എ എം ടിക്ക് മാറുക. അപ്പോൾ പിന്നെ നമുക്ക് അതിനെക്കുറിച്ച് നോക്കേണ്ട ആവശ്യമില്ല, അത് അതിനനുസരിച്ച് മാറിക്കൊണ്ടേരും.
അതെ, നോക്കേണ്ട ആവശ്യമില്ല. ഏ, കാലിൻ്റെ വേദനയും കാര്യങ്ങളൊക്കെ ഒഴിവാക്കി.
ആ ഇപ്പൊ ഞാൻ ഒരു ടിപ്പ് കാണിച്ചു തരാം. ഇപ്പൊ ഫിഫ്ത്ത് ഗിയറിലെ വണ്ടി പോണേ.
ആ
ഇപ്പൊ ഞാൻ ഓട്ടോമാറ്റിക് മാറ്റി കഴിഞ്ഞാൽ ഈ ഫിഫ്ത്തിൽ പോകുന്ന വണ്ടി ഇപ്പൊ ഞാൻ ഓവർടേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ കാല് കൊടുക്കണം.
ആ ആ ആ
കാല് കൊടുക്കുമ്പോൾ എന്താ ഉണ്ടാവുക വെച്ചാൽ കേട്ടോ, ഇങ്ങനെ കയറി പോവുള്ളൂ.
ഇങ്ങനെ. ആ
ഏഹ് അല്ലെങ്കിൽ പിന്നെ ഫുൾ ത്രോട്ടിൽ കൊടുക്കണം.
ആ
ഫുൾ നേരെ സെക്കൻഡൊക്കെ മാറും. നോക്കിക്കോണ്ടി, ഫിഫ്ത്തിലാണ് പോണേ
ആ ഓക്കെ.
കേട്ടോ.
അങ്ങനെ സൗണ്ട് വരുന്നുണ്ടല്ലേ?
ആ അപ്പൊ അത് എനി- എനിക്ക് തോന്നുന്നത് അതിനേക്കാൾ ഏറ്റവും നല്ലത് മാനുവലിൽ ഇട്ട് കഴിഞ്ഞാൽ ഇപ്പൊ തേർഡ് ഇപ്പൊ ഫോർത്ത് പോകുന്ന വണ്ടി ഇപ്പൊ മാനുവലിലാണ് പോകുന്നത്.
മാനുവൽ കിട്ടുന്ന വണ്ടി.
നമ്മൾ ഈ വണ്ടിനെ ഓവർടേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഡൗൺ ചെയ്ത് കൊടുക്കുക.
ആ ഓക്കെ.
തേർഡിൽ സുഖമായിട്ട് ഓവർടേക്ക് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നേരെ ഫോർത്ത് ഇടാം, ഫിഫ്ത്ത് ഇടാം. ഓക്കെ,
ഈ എം ടിയിൽ ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്.
എം ടി കൊണ്ട് ശരിക്ക് ഒരുപാട് യൂസ് ഉണ്ട്, യൂസ്ഫുൾ കാര്യങ്ങളുണ്ട്.
ആ
അത് ആ, അറിഞ്ഞിട്ട് അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫ്യൂൽ എഫിഷ്യൻസി കൂടും, വണ്ടിന്റെ മെയിൻ്റെനൻസ് കുറയും, പിന്നെ വണ്ടി ഓടിക്കാൻ നല്ല ഇൻട്രസ്റ്റ് വരും.
മൈനസ്.
ഞാൻ ആദ്യം എ എം ടി എടുത്തപ്പോൾ എനിക്ക് ഭയങ്കര മടിയായിരുന്നു എ എം ടി കൊണ്ട് എവിടേക്കെങ്കിലൊക്കെ പോവാന്നുള്ളത്.
ആ ആ
പക്ഷേ ഇപ്പോൾ സത്യം പറഞ്ഞാൽ മാനുവൽ ഓടിക്കുന്നതിനായിട്ട് രസം നമുക്ക് എ എം ടി ഓടിക്കും.
ഒരുപാട് ക്ലച്ച് ചവിട്ടി വണ്ടി ഓടിക്കേണ്ട അങ്ങനത്തെ കുറേ സ്ട്രെസ് ഒഴിവാക്കിയിട്ടല്ലേ?
ആ അങ്ങനെയുള്ള കാര്യങ്ങളില്ല. പിന്നെ വണ്ടിയുടെ പെർഫോമൻസ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ മാനുവലിലേക്ക് ഷിഫ്റ്റ് ചെയ്താൽ അതും കിട്ടും. സോ പേഴ്സണലി ഞാൻ
എൻ്റെ ഒപ്പീനിയനിൽ വണ്ടി മാനുവൽ യൂട്ടിലൈസ് ചെയ്താണ്ട്
മാനുവലും കൂടെ യൂട്ടിലൈസ് ചെയ്താൽ വണ്ടി നല്ല രസമായിട്ട് നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റും.
എ എം ടി യൂസേഴ്സ് ആയിട്ടുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.